Priyanka ഗാന്ധിയെ congress ഉത്തർപ്രദേശിൽ രംഗത്തിറക്കിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ രൂപീകരിക്കാനാണ് എന്നാണ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ ഓരോ നീക്കങ്ങളും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ശ്രദ്ധേയമായിരിക്കുകയാണ്. ബി ജെ പി കോട്ടകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനായി പ്രത്യേകം സ്ക്വാഡുകളെ വരെ രംഗത്തിറക്കിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. പല സംസ്ഥാനങ്ങളിൽ നിന്നും നേതാക്കൾ വരുന്നതുകൊണ്ട് വിലപേശൽ രീതികളൊന്നും ബി ജെ പിയുടേത് ചിലവാകുന്നില്ല എന്നാണ് വിലയിരുത്തൽ. കിഴക്കൻ യു പിയുടെ ചുമതലയുള്ള പ്രിയങ്കയുടെ കീഴിൽ നാൽപ്പത്തി ഒന്ന് സീറ്റുകളാണുള്ളത്. ഇതിൽ ഇരുപത് സീറ്റിന്റെ ചുമതലയാണ് പ്രിയങ്കയ്ക്ക് പ്രധാനമായും നൽകിയിരിക്കുന്നത്. ആദ്യം വാരണാസിയിൽ മാത്രം പ്രചരണത്തിന് ഒരുക്കാൻ തീരുമാനിച്ച നേതൃത്വം പിന്നീട് നിർണായകമായ ഇരുപത് സീറ്റിൽ പ്രിയങ്കയുടെ സാന്നിധ്യം ശക്തമാക്കാൻ തയ്യാറാവുകയായിരുന്നു എന്നാണ് congress നേതാവ് സാം പിത്രോദ പറയുന്നത്. പ്രിയങ്കയ്ക്ക് ചുമതലയുള്ള ഇരുപത് മണ്ഡലങ്ങൾ ജാതി വോട്ടുകൾ വളരെ നിർണായകമായ മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ദളിത്, ബ്രാഹ്മണ, മുസ്ലിം വോട്ടുകൾ കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു പ്രിയങ്കയുടെ പ്രചരണങ്ങളും. റായ്ബറേലിയിലും അമേഠിയിലെയും ഭൂരിപക്ഷം ഉയർത്തുക എന്ന ദൗത്യവും പ്രിയങ്കയ്ക്കുണ്ട്. രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും വ്യത്യസ്ത കാരണങ്ങളാൽ കൂടുതൽ സമയം മണ്ഡലങ്ങളിൽ ചിലവഴിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ വിടവും പ്രിയങ്കയാണ് നികത്തിയത്. പ്രിയങ്കയുടെ ഇരുപത് മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ ഓരോ നീക്കങ്ങളും അറിയാൻ യൂത്ത് ബ്രിഗേഡിനെയാണ് പ്രിയങ്ക ഒരുക്കിയിരിക്കുന്നത്. നൂറ് യൂത്ത് വർക്കേഴ്സിനെയാണ് congress രംഗത്തിറക്കിയത്. കൂടാതെ ഇരുപത് പ്രവർത്തകരെ വീതം ഇരുപത് മണ്ഡലങ്ങളിൽ നിയോഗിച്ചിട്ടുണ്ട്. ഓരോ വീട്ടിലും കയറി ന്യായ് പദ്ധതി അടക്കം വിശദീകരിക്കുക എന്നതാണ് ചുമതല. ബൂത്ത് തലത്തിൽ ബി ജെ പിയുടെ കുത്തകയായ ഗ്രാമസഭകളും പ്രിയങ്ക ഗാന്ധി നടത്തിയിരുന്നു. രാജീവ് ഗാന്ധിയുടെ സമയത്ത് യൂത്ത് ബ്രിഗേഡ് സജീവമായിരുന്നു. ഇത് തന്നെയാണ് പ്രിയങ്കയും സ്വീകരിച്ചിരിക്കുന്നത്. ശക്തി ആപ്പ് നിർദ്ദേശിച്ചത് വഴി മെച്ചപ്പെട്ട പ്രവർത്തകരെയാണ് കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നത്. പ്രിയങ്കയുടെ പ്രവർത്തനത്തിലൂടെ congress ഒറ്റക്കെട്ടായെന്നും വിഭാഗീയത ഇല്ലാതാക്കാൻ സാധിച്ചത് നേട്ടമായെന്നാണ് വിലയിരുത്തൽ. ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് സീറ്റുകൾ വരെയാണ് ഉത്തർപ്രദേശിൽ പ്രതീക്ഷിക്കുന്നത്. ഇതിന് മഹാസഖ്യത്തിന്റെ സഹായവും നിർണായകമാണ്. News desk, Public Kerala.